Thottathil Silver Collections, Thottathil Arcade, opposite Sayana Hotel, T B Junction, Muvattupuzha.
വേനൽ കടുത്തതോടെ പായിപ്ര പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. കഴിഞ്ഞ മൂന്നാഴ്ചയായി പൈപ്പിലൂടെ വെള്ളം എത്തുന്നില്ലെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തിലധികമായി കുടിവെള്ളം മുടങ്ങിയതോടെ വലഞ്ഞ പായിപ്ര പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽപ്പെട്ട ചാപ്പൽ പ്രദേശം, പായിപ്ര സ്കൂൾ ജംഗ്ഷൻ, മൈക്രോ മേഖല, ചാപ്പൽപ്പടി, മാനാറി തുടങ്ങിയ ഭാഗങ്ങളിലാണ് ജലക്ഷാമം രൂക്ഷമായത്. പാറ കൂടിയ പ്രദേശമായതിനാൽ ഈ ഭാഗങ്ങളിലെ കിണറുകൾ വറ്റിവരണ്ട അവസ്ഥയിലാണ്. വാട്ടർ അതോറിറ്റിയിലും പഞ്ചായത്തിലുമടക്കം പരാതി നൽകിയിട്ടും നടപടിയായില്ല. പ്രദേശത്തെ എല്ലാ വീടുകളിലും വാട്ടർ അതോറിറ്റി കണക്ഷൻ ഉണ്ടെങ്കിലും വെള്ളം ലഭിക്കാത്ത അവസ്ഥയാണ്. പൈപ്പുകളുടെ അറ്റകുറ്റപ്പണി യഥാസമയം നടത്താത്തതും മേഖല തിരിച്ച് വാൽവ് സ്ഥാപിച്ച് വെള്ളം ക്രമീകരിക്കുകയും ചെയ്താൽ ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും ജലലഭ്യത ഉറപ്പാക്കാൻ കഴിയുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ നേരിൽ കണ്ട് കാര്യത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തിയെങ്കിലും പരിഹാരം കാണാൻ തയ്യാറായിട്ടില്ല. വാട്ടർ അതോറിറ്റിയിൽ പരാതി നൽകിയതിനെ തുടർന്ന് കഴിഞ്ഞ ഒരു ദിവസം ഏതാനും വീടുകളിൽ മാത്രം വെള്ളം നൽകിയെന്നും കുടിവെള്ളത്തിന് വരെ ബുദ്ധിമുട്ടിലാണ് പ്രദേശവാസികളെന്നും പായിപ്ര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റും പൊതുപ്രവർത്തകനുമായ കെ എസ് രംഗേഷ് പറഞ്ഞു.
ഇവിടെ കഴിഞ്ഞ പതിനഞ്ച് ദിവസങ്ങളായിട്ട് ഇവിടെ കുടിവെള്ളമില്ല. മനുഷ്യൻ്റെ ജീവിതത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കുടിവെള്ളം. ഈ കുടിവെള്ളം മുട്ടിയിട്ട് ഇപ്പം എത്ര ദിവസങ്ങളായി, ഇത്ര ദിവസങ്ങളെ പല തവണ വാട്ടർ അതോറിറ്റിയിലും അതുപോലെ പഞ്ചായത്തിലും ഇവിടെ ജനങ്ങൾ പരാതിയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ ഇതിനൊരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഒരു ദിവസം കുറച്ച് വെള്ളം കൊണ്ടുവന്നിട്ട് ഈ റോഡ് സൈഡിലുള്ള കുറച്ച് ആളുകൾക്ക് വേണ്ടി ടാങ്കറിൽ കൊണ്ട് ശകലം വെള്ളം കൊടുത്തേച്ച് പോയതാണ്. അപ്പോൾ അതിപ്പോൾ നാലഞ്ച് ദിവസമായി, അതിന് ശേഷം വെള്ളമില്ല. അവിടെ വാട്ടർ അതോറിറ്റിയിലും പോയി പരാതി പറഞ്ഞായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ ഈ ആളുകളെല്ലാവരും കൂടി ഒരു സമരപരിപാടിയായിട്ട് വാട്ടർ അതോറിറ്റിയിൽ പോകാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇത് കുടിവെള്ളം ഇല്ലാതെ പിന്നെ എങ്ങനെ ആളുകൾക്ക് ജീവിക്കാൻ പറ്റും? വേറെ ഈ പ്രദേശത്ത് പാറയുടെ ആധിക്യം കൂടുതലാണ്. കിണറുകളൊന്നും വളരെ, മിക്കവാറും വീടുകളിൽ കിണറില്ല. വളരെ കുറച്ച് ഒന്നോ രണ്ടോ വീടുകളിലേ കിണറുള്ളൂ. അവിടെ തന്നെ വെള്ളം വറ്റാറായി. കാരണം ഈ പാറ കൂടുതൽ പാറയുള്ള പ്രദേശമാണ് ഇവിടെ. അപ്പോൾ ഈ ആ ഉള്ള കിണറിലെ വെള്ളവും നിലവിൽ വറ്റുന്ന സാഹചര്യമാണുള്ളത്.
കുടിവെള്ളം ലഭിച്ചില്ലെങ്കിൽ വാട്ടർ അതോറിറ്റിക്കെതിരെ സമരത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. പൈപ്പ് വെള്ളം വരുന്ന നോക്കിയിരിക്കുകയാണ് മുഴുവൻ പ്രദേശവാസികളും. പാകം ചെയ്യുന്നതിന് പോലും വെള്ളം ലഭിക്കുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പ- പത്ത് പതിനഞ്ച് ദിവസമായി പൈപ്പിൽ വെള്ളം വന്നിട്ട്. ഇത് ഇവിടെ ആൾക്കാർക്ക് എല്ലാവരും ബുദ്ധിമുട്ടായിട്ടുണ്ട്. ഒരു കാര്യത്തിനും വെള്ളമില്ല. എല്ലാവരും പൈപ്പ് വെള്ളം വന്നേ നോക്കിയിരിക്കുമായിരുന്നു. ഇനി വെള്ളം കിട്ടിയില്ലെങ്കിൽ വാ- വാട്ടർ അതോറിറ്റിയിൽ ഒരു സമരത്തിന് പോകാന്നോർത്തായിരിക്കണേ.
ശകലം വെള്ളമൊക്കെ വരും. അപ്പോൾ ആ ഉള്ളതും കൊണ്ടൊക്കെ അങ്ങ് അരി വയ്ക്കാൻ മാത്രം. ബാക്കി വെള്ളം കുഴൽക്കിണർ കത്തിയിട്ടുണ്ട്. അതിൽ വെള്ളം നന്നാ അടിക്കാത്തതുകൊണ്ട് അത് അലക്കാനും കുളിക്കാനേ പറ്റുള്ളൂ, ബാത്റൂമിൽ കൊണ്ടാലും.
നൂറോളം കുടുംബങ്ങളാണ് ഈ മേഖലയിൽ മാത്രം ദുരിതമനുഭവിക്കുന്നത്. കോതമംഗലം പുഴയിലെ പെരുമറ്റം ഫ്രഷ് കോള കടവിൽ സ്ഥാപിച്ച പമ്പ് ഹൗസിൽ നിന്ന് ജലം പമ്പ് ചെയ്ത് നിരപ്പിലെ ശുദ്ധീകരണശാലയിൽ എത്തിച്ചാണ് പായിപ്ര, നെല്ലിക്കുഴി, അശമന്നൂർ പഞ്ചായത്തുകളിൽ വിതരണം ചെയ്യുന്നത്. എന്നാൽ പദ്ധതിയുടെ ശേഷിയേക്കാൾ കൂടുതൽ കണക്ഷനുകൾ നൽകിയതാണ് ഉയർന്ന പ്രദേശങ്ങളിൽ വെള്ളം എത്താത്തതിന് കാരണമെന്നും ആക്ഷേപമുണ്ട്. കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിൽ ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
News desk, Muvattupuzha news.